ജോഷി, ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ശിരോവസ്ത്ര വിവാദത്തിലെ നിലപാടിൽ സർക്കാരിനെ പ്രശംസിച്ച് സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം. തട്ടമിട്ട ടീച്ചർ തട്ടമിട്ട കുട്ടിയെ പുറത്താക്കി എന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം നന്നായെന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. തട്ടമിട്ട കുട്ടികൾ തട്ടമിട്ട
ഇവിടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ തട്ടമിട്ട കുട്ടിയെ തട്ടമിട്ട ടീച്ചർ, ശിരോവസ്ത്രം ധരിച്ച ടീച്ചർ പുറത്താക്കി എന്നുള്ള ഒരു വാർത്തയാണ് ഇത്. ഒട്ടുമിക്ക മാധ്യമങ്ങളും പുറത്തുവിട്ടൊരു വാർത്തയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുകൊണ്ടാകാം മാധ്യമങ്ങളുടെ മേൽ ബൈൻഡിങ് ആയതും ഇത് പുറത്തുവിട്ടതും. ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? യഥാർത്ഥത്തിൽ ശിരോവസ്ത്രവും കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രവും വിദ്യാർത്ഥികളുടെ യൂണിഫോമിനെയും വേണ്ട രീതിയിലാണോ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കണ്ടിരിക്കുന്നത്? അച്ഛൻ്റെ ഈ വിഷയത്തിലുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങൾ കൃത്യമായ നിരീക്ഷണങ്ങൾ പറയുന്ന വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്?
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറ് സത്യത്തിൽ അത്തരമൊരു പ്രസ്താവന നടത്തിയത് ബഹുമാനപ്പെട്ട കത്തോലിക്ക സന്യാസിനികളെ അടച്ച് ആക്ഷേപിക്കുന്നതിന് തുല്യമായൊരു പ്രസ്താവനയായിരുന്നു. ഒന്നാമത് നമുക്കറിയാം എന്തായിരുന്നു വിഷയം. ഇവിടുത്തെ വിഷയം എന്തായിരുന്നു? സ്കൂളിൽ കുട്ടികൾ യൂണിഫോം ധരിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വന്നത്.
അതെ.
അപ്പോ ആ യൂണിഫോം, അവര് യൂണിഫോം എന്നുള്ള ഒറ്റ കാര്യമാണ് പറഞ്ഞത്. അവിടുത്തെ കുട്ടികളെല്ലാവരും ആ ഡിസിപ്ലിൻ 30 വർഷമായി പാലിച്ചു കൊണ്ടിരിക്കുന്നു. ഈ 30 വർഷമായി ഈ ഡിസിപ്ലിൻ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ ഇനിയും അത് പാലിക്കാൻ അവിടെ ഇപ്പൊ ചേർന്നിട്ടുള്ള കുട്ടികളും ബാധ്യസ്ഥരാണ്. അപ്പൊ 4 മാസം കഴിഞ്ഞ ഒരു കുട്ടി പ്രത്യേകിച്ച് ഭീകര ശക്തികളോടൊപ്പം SDPI അകമ്പടിയോടെ ഒക്ടോബർ 7-ാം തീയതി, ഓർക്കണം അവർ തെരഞ്ഞെടുത്ത ദിവസം ഏതാണെന്ന് ഓർക്കണം, ഒക്ടോബർ 7-ാം തീയതി ഈ ഭീകര ശക്തികളുടെ അകമ്പടികളോടുകൂടി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി. പ്രത്യേകിച്ച് 10-ാം തീയതി അതിന്റെ മൂർച്ഛിച്ച ഒരവസ്ഥയിലാക്കി. അവസാനം പോലീസിനെ വിളിക്കേണ്ട ഒരു ഗതികേടായി. സ്കൂളൊക്കെ അടച്ചിടേണ്ട അത്രയ്ക്ക് സ്കൂളിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സ്കൂളിന്റെ യൂണിഫോമിനെതിരെ ഒരു മഹാകലാപം അഴിച്ചുവിട്ട ഒരു വിഷയമാണിത്. അവിടെ സ്കൂളിൽ SDPIക്ക് എന്താവശ്യം, എന്ത് കാര്യം എന്നല്ലേ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കേണ്ടത്?
അച്ഛാ, ഒരു കാര്യം, കേരളത്തിലെ മാധ്യമങ്ങളും അങ്ങനെയാണെങ്കിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്നത് സ്കൂളിലുണ്ടായ ഭീകരാന്തരീക്ഷത്തെക്കുറിച്ചല്ലേ?
എന്ത് സംശയം? ഈ സ്കൂളിൽ എല്ലാം സ്വച്ഛമായും പോയിക്കൊണ്ടിരുന്ന സ്കൂളിൽ ഇതുപോലൊരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ SDPI അകത്ത് കയറിയത് എന്തിന് എന്ന് ആ ചോദ്യം ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ചോദിക്കാൻ ഇതുവരെ നാവ് ഉയർന്നിട്ടില്ല.
ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അച്ഛാ, അതുപോലെ തന്നെ അങ്ങനെയെങ്കിൽ ആ നിയമം കയ്യിലെടുക്കുന്ന കേരള സർക്കാരിനെ തന്നെ നോക്കുകുത്തിയാക്കുന്ന നിയമം കയ്യിലെടുക്കുന്ന ഒരു പ്രവൃത്തിയല്ലേ?
എന്താ സംശയം? അവസാനം സർക്കാരിന്റെ തന്നെ പോലീസ് അവിടെ ഇപ്പോ 10-20 പേര് എല്ലാ ദിവസവും കാവൽ നിൽക്കല്ലേ? എത്ര ദിവസം അവിടെ കാവൽ നിൽക്കുന്നത്? അപ്പൊ സർക്കാർ എന്തിനാ ആ സ്കൂളിന് പോലീസ് സംരക്ഷണം കൊടുക്കുന്ന? എന്തിനു വേണ്ടിയാ? ആരിൽ നിന്നാ? അങ്ങനെയെങ്കിൽ ഇത് ഭീകരവാദത്തിന് വളം വെച്ചു കൊടുക്കുന്നത് സർക്കാർ, ഇവിടെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ ഇവരെ, ഈ ഇരകളെ സപ്പോർട്ട് ചെയ്യുന്നത് സർക്കാർ. അങ്ങനെയായോ? സർക്കാർ എവിടെയാ നിൽക്കുന്നേ? എന്നിട്ട് ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകളെ അവഹേളിക്കുന്ന പ്രസ്താവന, അതും ഭീകരവാദികൾ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ്. ശിവൻകുട്ടി സാറിന് ഇത് പറയാനുള്ള വകുപ്പ് ആംബിയർ ഒന്നും ഇല്ലായിരുന്നു. അത് അദ്ദേഹത്തിന്റെ വായിലേക്ക് വച്ചു കൊടുത്തതാണ്. SDPIയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിൽ നിന്നുള്ള അതേ കാര്യമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അധരത്തിൽ നിന്ന് വന്നത്. എന്തൊരു അവഹേളനമാണ്!
അച്ഛാ, ഞാനൊരു കാര്യം കൂടെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് സ്വാഭാവികമായും വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും അറിഞ്ഞിരിക്കണമെന്നുള്ളത് ബൈൻഡിങ് അല്ലേ ഒരാളെ വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോൾ?
അത് നമുക്കറിയാവല്ലോ, ശ്രീ ശിവൻകുട്ടി സാറിന്റെ കാര്യത്തിൽ എക്സെപ്ഷൻ ഉണ്ടെന്ന് അറിയാവല്ലോ. നമ്മൾ എന്തിനാ ആ ചോദ്യം ചോദിക്കുന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, അതിന്റെ കാര്യം ഇവിടെ അച്ഛൻ തന്നെ പറഞ്ഞു കൊടുത്ത പ്രശ്നം യൂണിഫോം ആണെന്ന് അച്ഛൻ ആദ്യമേ തന്നെ പറഞ്ഞു.
കേരളത്തിൽ
അപ്പൊ യൂണിഫോം സംബന്ധിച്ച് വരുമ്പോൾ അങ്ങനെയെങ്കിൽ ഇത് സന്യാസിനിയുടെ വസ്ത്രമാണെന്നും അധ്യാപകർക്ക് യൂണിഫോം ഇല്ല എന്നുള്ളതും ബാധകമല്ല എന്നുള്ള വിഷയം സ്വാഭാവികമായും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അപ്പോൾ ഇതിനകത്തൊരു അജണ്ടയുണ്ട്, അജണ്ട ഇല്ലേ എന്നുള്ളതാണ്.
ഇവിടെ അറിയാത്ത കാര്യങ്ങളല്ലേ അദ്ദേഹം തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്ത് കൃത്യമായ ധാരണയോടെയാണ് അദ്ദേഹം ഇടപെട്ടത്? കുട്ടിയെ പുറത്താക്കി എന്നല്ലേ പറഞ്ഞത്? തട്ടമിട്ട ആരോ തട്ടമിട്ട കുട്ടിയെ പുറത്താക്കി. എന്തറിഞ്ഞിട്ടാണ് പുറത്താക്കിയെന്ന് പറഞ്ഞത്?
പഠനം
പുറത്താക്കുക എന്നുള്ള ഓരോ ഒരു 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 വിഷയം അവിടെ ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരിക്കലും ആ സിസ്റ്റേഴ്സ് ആഗ്രഹിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല.
അത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പോസ്റ്റ് ഒരു കുട്ടിയെ വെച്ചുകൊണ്ട് ചെയ്തിരുന്നു. ആ കുട്ടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒപ്പം നിന്നുകൊണ്ട് പറയുന്നത് തട്ടമിട്ടതിന്റെ പേരിൽ പഠിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അത് ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്.
അല്ലെന്നേ, ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പുകൾ അത് ഉന്നതമായാലും നിമ്നതമായാലും താഴെയുള്ളതായാലും എങ്ങനെയാണ് പോകുന്നത് നമുക്കറിയാമല്ലോ. ഇവരുടെയൊക്കെ നിലവാരം നമുക്കറിയാമല്ലോ. ഒന്ന് വാ തുറന്ന് സംസാരിച്ചാൽ കാര്യം പിടികിട്ടുമല്ലോ. ഒന്ന് കയ്യിലുള്ളത് എഴുതി വായിക്കാൻ പറഞ്ഞാൽ പോലും അറിയാത്ത കൂട്ടരല്ലേ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പിലുള്ളത്.
അപ്പൊ ഇത് വോട്ട്
അപ്പൊ ഇത്രയും നിലവാരമേ സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്ന് മാത്രമല്ല, ജെറാൾജി മനസ്സിലാക്കേണ്ടത്, വിദ്യാഭ്യാസ മന്ത്രിക്ക് വിവരമില്ല എന്ന് വെക്കാം. അത് നമ്മൾ ഇപ്പൊ നമ്മളെല്ലാവരും കാണുന്നതാണ്. വിദ്യാഭ്യാസ വകുപ്പിൽ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നവര് അവരിറക്കിയ നോട്ടീസ് അതും കൊണ്ടിപ്പോ ഓടേണ്ടി വന്നോ കോടതിയിൽ? ഇന്നതാ ഇപ്പോ ഒരു 15 മിനിറ്റ് ആയിട്ടുള്ളൂ, കോടതിയിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിന് ഇഷ്യൂ ചെയ്ത നോട്ടീസുമായിട്ട് ഓടേണ്ടി വന്നത് എങ്ങനെയാണ്? ദാ ഇപ്പോ ദാ കോടതിയിൽ ഇന്ന് ഇപ്പോൾ കോടതിയിൽ എന്താ സംശയം?
അതൊരു വലിയ തിരിച്ചടിയല്ലേ?
കടുത്ത തിരിച്ചടി. അതായത് വിഷയം എന്താണെന്ന് വെച്ചാൽ ചെയ്തത് നിയമവിരുദ്ധമായ കാര്യമാണെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായി. അതായത് വിദ്യാഭ്യാസ വകുപ്പിന് ഒരു അൺഎയ്ഡഡ് ആയിട്ടുള്ള സ്കൂളിന്റെ ന്യൂനപക്ഷ അവകാശങ്ങൾ അനുസരിച്ച് നടത്തപ്പെടുന്ന ഒരു സ്കൂളിന്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് റോളെന്ന് ഒരു വിവരവും വിദ്യാഭ്യാസ വകുപ്പിന്റെ തലങ്ങളിലിരിക്കുന്ന, പ്രത്യേകിച്ച് എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിന്റെയോ അതുപോലെ സബ് ഓഫീസിന്റെയോ മട്ടാഞ്ചേരിയിലെ അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസിന്റെയോ തലപ്പത്തിരിക്കുന്നവർക്ക് ഒരു വിവരവുമില്ല എന്ന് വ്യക്തമാകുന്ന വിധിയാണ്. വിധി എന്ന് വെച്ചാൽ വാദം പോലും ഉണ്ടായില്ല, വാദം പോലും ഉണ്ടായില്ല. കേസ് വിളിക്കുന്നു, ഉടൻ തന്നെ സ്റ്റേറ്റ് അറ്റോർണി, സർക്കാരിന്റെ അറ്റോർണി വന്നിട്ട് പറയുന്നു ഞങ്ങൾ ഇതിൽ നിന്ന് പിൻവാങ്ങുകയാണ്, ഞങ്ങൾ ഇതിൽ നിന്ന് പിൻവാങ്ങുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്?
അത്രത്തോളം
ആ കുട്ടിക്ക് ഇനിയിപ്പോ അവിടെ പഠിക്കേണ്ട കാര്യമില്ലല്ലോ, കുട്ടി അവിടെ നിന്ന് അങ്ങോട്ട് മാറിപ്പോയാ മതിയല്ലോ. കുട്ടി മാറിപ്പോണെന്ന് ആരാ പറഞ്ഞേ? ജെറാൾജി, അത് വളരെ വ്യക്തമാണ്. നമ്മുടെ അൺഎയ്ഡഡ് സ്കൂൾസിലുണ്ട്, എന്തിന് എയ്ഡഡ് സ്കൂൾസിലുണ്ട്, അൺഎയ്ഡഡ് സ്കൂൾസിൽ പോലും ഉണ്ട്.
ഉണ്ടല്ലോ.
ഇപ്പോ ഇതേപോലെ CBSE സിലബസിൽ നടത്തുന്ന ഒത്തിരിയേറെ സ്കൂളുകളിൽ അവിടുത്തെ യൂണിഫോമിന്റെ ഭാഗമായിട്ട് ഇത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്റെ ചോദ്യം എന്താണെന്നറിയാവോ? കഴിഞ്ഞ 30 വർഷമായിട്ട് ഇതേ യൂണിഫോം ഈ സ്കൂളിൽ മുന്നോട്ട് വരികയാണ്. ഇവർക്ക് ഈ പറയുന്ന കുട്ടിയുടെ പിതാവായ അനസ് എന്ന് പറയുന്ന ഈ മാന്യദേഹത്തിന് ഈ കുട്ടിക്ക്, തന്റെ കുട്ടിക്ക് ഹിജാബ് ഇട്ടാലേ സ്കൂളിൽ വരാനായിട്ട് പറ്റുള്ളൂ എന്ന് നിർബന്ധമുണ്ടായിരുന്നെങ്കിൽ ആ മാന്യൻ ചെയ്യേണ്ടിയിരുന്നത് എന്തായിരുന്നു? സ്കൂളിന് ഒരു കത്ത് കൊടുക്കേണ്ടതല്ലേ? മാനേജ്മെന്റിന് കത്ത് കൊടുക്കണം, എന്റെ കുട്ടിക്ക് ഹിജാബ് ഇട്ട് വരാൻ തക്ക വിധത്തിൽ യൂണിഫോമിനെ കുറിച്ച് നിങ്ങൾ പുനർവിചിന്തനം ചെയ്യണം എന്ന് പറഞ്ഞൊരു കത്ത് കൊടുത്തിരുന്നെങ്കിൽ ആ മാനേജ്മെന്റ് എന്ത് ചെയ്യുമായിരുന്നു? ആ മാനേജ്മെന്റ് അതേക്കുറിച്ച് ചർച്ച ചെയ്യും, പരിഗണിക്കും, ഒപ്പം PTA-യുമായിട്ട് ചിലപ്പോൾ ചർച്ച ചെയ്തെന്ന് വരും. എന്നിട്ട് ഒന്നുകിൽ ഈ കുട്ടിക്ക് എക്സെപ്ഷൻ എന്ന രീതിയിലോ അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പൊതുവെയുള്ള താല്പര്യം എന്ന രീതിയിലോ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാം. ഇനി അത് ഇല്ല, ഈ സ്കൂളിൽ അനുവദിക്കുന്നില്ല എന്ന് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. കാരണം അതുപോലെ ന്യൂനപക്ഷ സ്കൂൾ നടത്തുന്ന മാനേജ്മെന്റിന്റെ തീരുമാനം അന്തിമമാണ്, അതിൽ സർക്കാരിന് ഒരു റോളില്ല.
അപ്പൊ അച്ഛൻ ഇത് ബോധപൂർവം, അച്ഛൻ ഈ പറഞ്ഞ പ്രൊവിഷൻസ് എല്ലാം നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ബോധപൂർവമായ ഒരു പരിശ്രമമാണല്ലോ. അച്ഛനോട് കൃത്യമായി പറഞ്ഞു, ആ കുട്ടിയുടെ പിതാവും ആ കുട്ടിയും ഇങ്ങനെ അപേക്ഷ കൊടുത്താൽ മാനേജ്മെന്റ് അത് പരിഗണിച്ചേനെ എന്ന്. അങ്ങനെയെങ്കിൽ അത് നെഗറ്റീവോ പോസിറ്റീവോ എന്നുള്ളത് പിന്നീട്, പക്ഷെ അത് പരിഗണിക്കും, അനുഭാവപൂർവ്വം പരിഗണിക്കും എന്നാണ് അച്ഛൻ പറഞ്ഞത്, ഈ വിഷയം പഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ. അങ്ങനെയെങ്കിൽ ഇത് കൃത്യമായും അജണ്ട സെറ്റ് ചെയ്തുകൊണ്ടുള്ളതായ ഒരു ഇതല്ലേ അവഹേളിക്കുക അച്ഛൻ പറഞ്ഞാൽ. അതുപോലെ അച്ഛന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, പിന്നെ ഈ സന്യാസിനികൾ, സിസ്റ്റേഴ്സ് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് യൂണിഫോം ധരിച്ചിരുന്നതാണ് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ ഓർമ്മിപ്പിക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കാണുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം കൃത്യമായി നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢ ലക്ഷ്യമുണ്ട് എന്നുള്ളതല്ലേ?
സത്യത്തിൽ ഇത് ഒന്ന്, ഈ കുട്ടിയുടെ പിതാവിന് വ്യക്തമായ ലക്ഷ്യം ഉണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് ന്യൂസ് 18 ഒരു ചർച്ചയിൽ SDPIയുടെ വക്താവായി വന്ന വ്യക്തി പറഞ്ഞത്, ഞങ്ങള് സംസ്ഥാന തലത്തിൽ പ്ലാനിട്ടതൊന്നുമല്ല, ഞങ്ങൾ സംസ്ഥാന തലത്തിൽ പ്ലാനിട്ടതല്ല. ആ കുട്ടിയുടെ പിതാവ് തന്നെ അവിടുത്തെ ലോക്കലായ SDPI നേതാക്കളെ സമീപിച്ച് ആവശ്യപ്പെട്ടു എന്ന് SDPIയുടെ വക്താവ് തന്നെ TV-യിൽ വന്ന് പറഞ്ഞതാണെന്ന് ഓർക്കണം.
ആ പാനലിൽ അച്ഛനും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നന്ദി, ഇതുവരെ ഇതിന്റെ ഓപ്പറേഷൻ നമുക്ക് മനസ്സിലായില്ല, ഓപ്പറേഷൻ പള്ളുരുത്തി.
അല്ല, അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിനെ ഇവർ കരുവാക്കിയതാണോ അതോ
അല്ല, ഈ ഭീകര ശക്തികളുടെ കക്ഷത്തിലാണ് ഇവരുടെയൊക്കെ തല എന്നല്ല ഇപ്പൊ മനസ്സിലാവുന്നേ. എന്തുകൊണ്ടാണ് ഇവിടെയുള്ള പ്രതിപക്ഷവും ഭരണപക്ഷവും എന്തുകൊണ്ടാണ് SDPIയുടെ ഇതിലുള്ള റോളിനെ എന്തുകൊണ്ടാണ് ഇവർ മൂടി വയ്ക്കുന്നത്?
വോട്ട് ബാങ്ക് രാഷ്ട്ര
എന്തുകൊണ്ടാണ് ഇതിനെതിരെ ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവരാരും തയ്യാറാകാത്തത്? ഒരു വാക്കെങ്കിലും ഈ ഭീകര ശക്തികളോട്, ഈ ഭീകരവാദികളെ കുറിച്ച് ഇവർ പറഞ്ഞു? ആ സ്കൂളിൽ എന്തുമാത്രം പ്രശ്നം, ആ സിസ്റ്റേഴ്സിന് എന്തുമാത്രം സമ്മർദ്ദമാണ് ഉണ്ടായത്, അവരെന്തു ചെയ്തു? സ്കൂളിലെ ഒരു നിയമം, യൂണിഫോം, അത് പാലിക്കാൻ, അതിനെ നിഷ്കർഷ പുലർത്താൻ ബാധ്യതയുള്ള മാനേജ്മെന്റ് അവൻ ചെയ്യേണ്ട ഉത്തരവാദിത്വമല്ലേ ചെയ്തത്? എന്നിട്ട് ഒരു അധിനിവേശ ശക്തിയായി ഇടിച്ചു കയറി ചെന്നിട്ട് ഇതെങ്ങനെ വരൂ എന്ന് പറഞ്ഞ് ആ യൂണിഫോം നിഷ്കർഷയെ ബോധപൂർവം തെറ്റിക്കാനും, ഇനി അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ അവിടെ ചെന്ന് ആക്രോശിക്കാനും, പിന്നെ വ്ളോഗറെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ മൊത്തം ഭീകരാവസ്ഥ ഉണ്ടാക്കാനും, 5-6 പേര് ഇടിച്ചു കയറി വന്ന് ബഹളം ഉണ്ടാക്കാനും, പിന്നെ പോലീസിനെ വിളിക്കേണ്ട ഗതികേടുണ്ടാകാനും, സ്കൂൾ അടച്ചിടാനും, ഇത് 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 കേരളമാണോ?
ഇപ്പോൾ സ്കൂളിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വരുന്ന ഒരു ചരിത്രം കേരളത്തിന്റെ, മച്ചൻ പറഞ്ഞത് കേരളമാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നൊരവസ്ഥയാണ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ.
ഇതില് അന്ന് അവിടെ വന്നവരാരൊക്കെയെന്ന് പോലീസിന് അറിയാൻ പാടില്ലേ? അഭിമന്യു കൊലക്കേസിൽ പ്രതികളെ ഒളിപ്പിച്ചവരുടെ പോലും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെപ്റ്റംബർ 21-ാം തീയതി ആ പ്രദേശത്ത് ഒരു SDPIയുടെ യോഗമുണ്ടായിരുന്നു. അതിനകത്ത് ഈ വിഷയം ചർച്ച ഉണ്ടായിരുന്നോ? ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇവിടെ എന്താണ് മുപ്പത്തടം, എരമം എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള പഴയ PFIയുടെ കോട്ട, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നുള്ള ആ നിരോധിത ഭീകര പ്രസ്ഥാനത്തിന്റെ കോട്ടയായ അവിടെ നിന്നുള്ളവരുടെ റോൾ എന്തായിരുന്നു? ഇവിടെ പള്ളുരുത്തിയുടെ വിഷയത്തിൽ പള്ളുരുത്തി ഓപ്പറേഷൻ എങ്ങനെയാണ് നടന്നത്? കേരളത്തിൽ ഒരു ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടോ? പള്ളുരുത്തി സ്കൂളിലെ സെയിന്റ് റീത്ത സ്കൂളിൽ നടന്നത് വലിയൊരു ഭീകര പ്രവർത്തനമാണെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മനസ്സിലാവില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പിനെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
അച്ഛൻ കേരളത്തിന്റെ സമൂഹത്തോട്, പൊതുസമൂഹത്തോട് ഉയർത്തിയ ചോദ്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതും ശരിക്കും വിദ്യാഭ്യാസ വകുപ്പും ആഭ്യന്തര വകുപ്പും കേരളത്തിന്റെ മതേതര സമൂഹവും കൃത്യമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്കും തോന്നിയൊരു കാര്യം ഇതാണ്, ഇത്രയും നിസ്സാരമായൊരു വിഷയം, ഒരു പ്രിൻസിപ്പളും ആ കുട്ടിയുടെ മാതാപിതാക്കളും കൂടെ ഇരുന്ന് തീർക്കേണ്ട ഒരു വിഷയത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും SDPI നേതാക്കളും അതിന് അതുപോലെ വെച്ചാൽ ഞാൻ പറയട്ടെ, കേരളത്തിലെ മാധ്യമങ്ങൾക്കും ഒരു പങ്കില്ലേ ഇതിനകത്ത് ഊതിപ്പെരുപ്പിച്ചതിൽ? ആ സിസ്റ്ററിന്
എന്താ സംശയം? അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൈക്കോർട്ട് അവിടെ ഹർജി ഫയലിൽ സ്വീകരിച്ച ആ സമയത്തെ റിപ്പോർട്ടിംഗ്, കേരളത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയ റിപ്പോർട്ടിംഗ് ശ്രദ്ധിച്ചാൽ മതി കേരളത്തിന്റെ മാധ്യമ ലോകം എത്ര ജീർണിച്ച ഒന്നാണ്. ഒരു കേരളത്തിലെ പ്രമുഖ ദൃശ്യമാധ്യമത്തിൽ ഒരാള് ഉള്ള കാര്യം വളരെ സത്യമായിട്ട് പറഞ്ഞു വന്നതാണ്. ഒരാള്, ഞാൻ ആരാണെന്നൊന്നും പറയുന്നില്ല, നിമിഷ നേരം കൊണ്ട് ടേൺ ചെയ്തില്ലേ അയാള്? നിമിഷ നേരം കൊണ്ട് ടേൺ ചെയ്തില്ലേ? പിന്നെ ഒരു കുട്ടിയെ സ്റ്റേജിൽ കേട്ടിക്കൊണ്ടുള്ള നമ്പറുകളൊക്കെ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, സ്റ്റേജിൽ നിൽക്കുന്ന കണ്ടപ്പോൾ സന്തോഷം തോന്നി. 10ാം ക്ലാസ്സിലും അതുപോലെ സ്റ്റേജിലൊന്ന് നിൽക്കാൻ കുട്ടിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോവുകയാണ്. 10ാം ക്ലാസ്സിൽ ആ കുട്ടിയെത്തുമ്പോ അവസ്ഥ എന്താകും? ഈ വിദ്യാഭ്യാസ മന്ത്രിയെ സപ്പോർട്ട് ചെയ്ത സമസ്ത എന്നല്ലേ നേരത്തെ പറഞ്ഞേ, അല്ലേ?
അതെ അതെ, സമസ്തയുടെ വാർത്തയാണ്.
അപ്പോ സമസ്തയുടെ വേദിയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു സമ്മാനം വാങ്ങാൻ സ്റ്റേജിൽ കയറാൻ പറ്റുമോ?
ചിലരുടെ പാർലമെന്ററി വ്യാമോഹം മൂലം ഇത്തരത്തിലുള്ളതായ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് കീഴടങ്ങേണ്ട ഒരു സാഹചര്യമൊക്കെ കേരളത്തിൽ സംജാതമാവുകയാണ്. അവസാനമായിട്ട് അച്ഛാ, എനിക്ക് അച്ഛനോട് ചോദിക്കാൻ, ഇതിനെ മതേതര കേരളം അതിജീവിക്കുമോ, തിരിച്ചറിയുമോ? അച്ഛൻ എങ്ങനെ ഇതിനെ വിലയിരുത്തുന്നു? ആത്യന്തികമായി എങ്ങനെ വിലയിരുത്തുന്നു അച്ഛനെ ഇതിനെ?
ഈ സംഭവത്തെ ഞാൻ വിലയിരുത്തുന്നത്, ഒന്ന്, കേരളത്തിലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ഭീകരവാദ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ വളരെ സ്വതന്ത്രമായി ഭീകര പ്രസ്ഥാനങ്ങൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു സാഹചര്യം ഇന്ന് നിലവിലുണ്ട് എന്നതാണ് സെയിന്റ് റീത്ത സ്കൂളിന്റെ വിഷയത്തിലെ ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം. രണ്ട്, അത്തരത്തിലുള്ള അഴിഞ്ഞാടലുകൾക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയുണ്ട് എന്നാണ് സെയിന്റ് റീത്ത സ്കൂളിന്റെ ഈ അനുഭവത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. മൂന്ന്, മാധ്യമങ്ങളുടെ സമ്പൂർണ്ണ പിന്തുണ ഈ തീവ്രവാദ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് കേരളത്തിലുണ്ട്. ഒപ്പം സാംസ്കാരിക നായകന്മാരുടെ പിന്തുണയും ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾക്ക് ഇവിടെ സുലഭമായുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പൊതുസമൂഹം തിരിച്ചറിയുമോ എന്ന ചോദ്യത്തിന് ആരാണ് പൊതുസമൂഹം എന്നൊരു ചോദ്യം തിരിച്ച് ഉയർത്തേണ്ടി വരും. ആരാണ് പൊതുസമൂഹം? കണ്ണുള്ള ഒരു പൊതുസമൂഹമാണ്.
തീർച്ചയായും ആ ചോദ്യം അങ്ങനെ തന്നെ ഓഡിയൻസിലേക്ക് വിടുകയാണ്. ശരിക്കും ഈ കാലഘട്ടത്തിന്റെ ഒരു ചോദ്യമായിട്ട് അത് എന്നിലേക്ക്, നിങ്ങളിലേക്ക്, നമ്മളിൽ ഓരോരുത്തരിലേക്കും തിരിയട്ടെ. ആരാണ് പൊതുസമൂഹം? ഞാൻ ഏത് പൊതുസമൂഹത്തിനൊപ്പമാണ്? കേരളത്തിന്റെ പൊതുസമൂഹം എങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? പൊതുസമൂഹത്തെ ആരാണ് സ്വാധീനിക്കുന്നത്? പൊതുസമൂഹം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള പ്രവാചക തുല്യമായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ജോഷി അച്ഛൻ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം ഏറ്റെടുക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയട്ടെ, സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾക്ക്, ബ്ലോഗർമാർക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുക. Thank you അച്ഛൻ.
Thank you.